US Commerce Secretary Howard Lutnick മൂപ്പര് 3 നിബന്ധനകൾ ഇന്ത്യക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. മാത്രമല്ല പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ 2 മാസത്തിനുള്ളിൽ മാപ്പ് പറയും, കൂടാതെ ഈ അമേരിക്കയുമായിട്ട് ഡീലിൽ ഏർപ്പെടും, ട്രംപിനെ പഠിപ്പിക്കാൻ വരണ്ട എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കാര്യം?
ശരിയാണ്, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ മാപ്പ് പറയേണ്ടത് ട്രംപാണെന്ന് എഡ്വേർഡ് പ്രൈസ് കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എഡ്വേർഡ് പ്രൈസ് പറഞ്ഞതാണോ ലുട്നിക്ക് പറഞ്ഞതാണോ കേൾക്കേണ്ടതെന്നൊരു കാര്യം അമേരിക്കയ്ക്കകത്ത് തന്നെയുണ്ട്. കാരണം അമേരിക്ക രണ്ട് ചേരികളിൽ തിരിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിൽ ചേരിപ്പോര് നടക്കാൻ പോവുകയാണ്. ആഭ്യന്തരമായ വലിയ പ്രശ്നം, രാഷ്ട്രീയ പ്രതിസന്ധി, കലഹം, ഇതിത്രയും അമേരിക്കയിൽ അധികം വൈകാതെ ഉണ്ടാകും. അതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. കൊമേഴ്സ് സെക്രട്ടറി ഇത് പറഞ്ഞു. അവിടുത്തെ ഏറ്റവും വലിയ എക്കണോമിസ്റ്റും ഏറ്റവും വലിയ ട്രംപിൻ്റെ ഉപദേശകനുമായിട്ടുള്ള പേഴ്സണൽ ബന്ധമുള്ള, അതായത് സ്വകാര്യ ബന്ധം, ട്രംപിനെ ചെന്ന് ഉപദേശിക്കാൻ ശേഷിയുള്ള എഡ്വേർഡ് പ്രൈസ് പറയുകയാണ്, നിങ്ങൾ ഇന്ത്യയോട് മാപ്പ് പറഞ്ഞ് തീരുവ പിൻവലിച്ച് വ്യാപാരം പഴയതുപടി കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ രീതിയിൽ ട്രംപിനെ ഭീഷണിപ്പെടുത്താൻ എഡ്വേർഡ് പ്രൈസിന് കഴിഞ്ഞുവെങ്കിൽ ലുട്നിക്ക് പറയുന്നതിന് എന്ത് വാല്യൂ ആണുള്ളത്? അവിടെ തീർന്നില്ലേ? ട്രംപിൻ്റെ ഏറ്റവും അടുത്ത രണ്ട് അനുയായികൾക്ക്, ഏറ്റവും രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പോലും ഈ കാര്യത്തിനകത്ത് രണ്ടഭിപ്രായമാണുള്ളത്. അപ്പോൾ എഡ്വേർഡ് പ്രൈസ് എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനെ കേൾക്കണോ, കൊമേഴ്സ് സെക്രട്ടറി ആയിട്ടുള്ള രാഷ്ട്രീയക്കാരനായ ലുട്നിക്കിനെ കേൾക്കണോ എന്നുള്ളതാണ് ഏറെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. അപ്പോൾ നമ്മൾ പറയുന്നു എഡ്വേർഡ് പ്രൈസ് തന്നെയാണ് മികച്ച ആൾ. കാരണം അദ്ദേഹം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും മികച്ച സാമ്പത്തിക കാര്യ വിദഗ്ധനുമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന കൊമേഴ്സ് സെക്രട്ടറി ആയിട്ടുള്ള ഹാർവാർഡ് ലുട്നിക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്? മൂന്ന് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് മൂന്ന് ഇന്ത്യ കേൾക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടില്ലെങ്കിൽ ആണ് പ്രശ്നം വരുന്നത്. ഇന്ത്യ അമേരിക്കയുടെ മാപ്പൊക്കെ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഇങ്ങോട്ട് വെച്ചിരിക്കുന്നത് നമ്മളൊക്കെ ഇപ്പം ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങളിൽ അവരങ്ങേയറ്റം ഭയചകിതരായി തകർന്നു നിൽക്കുന്നിടത്ത് എന്നാട്ടാണ് അവർ നമ്മളോട് ഇത് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഡോളറിന് പിന്തുണ നൽകണം. അതൊരുമാതിരി വിരട്ടിക്കൊണ്ടാണ് പറയുന്നത്, ഡോളറിന് പിന്തുണ നൽകണം. പക്ഷെ പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഡോളർ തകരാൻ പോവുകയാണ്. ഡോളർ ലോകത്തിൻ്റെ ഈ പറയുന്ന പെട്രോ ഡോളർ എന്നൊക്കെ പറയുന്ന സാധനമുണ്ടല്ലോ, അതിൽ നിന്നെല്ലാം തെറിച്ച് പുറത്തേക്ക് പോകാൻ പോവുകയാണ്. അധികം വൈകാതെ ഡോളറിനെ ആശ്രയിക്കുന്നത് ലോകം കുറയ്ക്കും. അതോടുകൂടി അമേരിക്കൻ സാമ്പത്തിക മേഖല തകരും. അതാണ് അമേരിക്കയിലടുത്ത് സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ഇത് എഴുതി വെച്ചോളൂ, കാണാം നമുക്ക് ഭാവിയിൽ ഒരു കാലഘട്ടം വരും. ഇന്നിവിടെ ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കാര്യമാണ്, ഡോളർ കൊണ്ട് കൊടുത്ത് മാറിക്കഴിഞ്ഞാൽ വലിയ പൈസ കിട്ടും. നാളെ ഡോളർ എടുക്കാൻ തയ്യാറാവാത്ത എക്സ്ചേഞ്ചുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊരു സംശയവുമില്ല. അമേരിക്ക ആ രീതിയിൽ പിന്നാക്കം പോകും, അവർക്ക് താല്പര്യമുണ്ടാകില്ല. പകരം മറ്റു പല രൂപയായാലും ഇപ്പം റഷ്യൻ കറൻസി ആയിട്ടുള്ള റൂബിളായാലും യുവാൻ, ചൈനീസ് കറൻസിയായ യുവാൻ ആയാലും അതുപോലെയുള്ള കറൻസികൾക്ക് പ്രാധാന്യം വരുന്ന നിലയ്ക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അതാ ഡോളറിനെ പിന്തുണയ്ക്കുക, രൂപ അതിനോട് മത്സരിക്കുന്നത്, രൂപയുടെ നീക്കങ്ങൾ ഡോളറിനെതിരായിട്ട് നടത്തുന്നത് ഒഴിവാക്കാനൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പേടിയുണ്ട്, അത്രയും പേടിച്ചിട്ട് അത്രയും ഭയന്നിട്ടാണ് പറയുന്നത്. രണ്ടാമത്തത് റഷ്യയുമായിട്ടുള്ള എണ്ണ ഇറക്കുമതി നിർത്തുക എന്നുള്ളതാണ്. കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് ഇന്ത്യ അതിൽ നിന്ന് പിന്മാറണമെന്നാണ്. ഒരു കാരണവശാലും പിന്മാറില്ല, നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അടുത്ത ഉടനെ തന്നെ എത്തിക്കഴിഞ്ഞോ എന്നറിയില്ല, ഏതാണ്ട് 3 മാസത്തേക്കുള്ളത് കൂടി അഡ്വാൻസ് ആയിട്ട് ഇന്ത്യ വാങ്ങിക്കുക. ഏതാണ്ട് നവംബർ വരെയുള്ളത് വാങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത ഏതാണ്ട് ഫെബ്രുവരി ഉള്ളത് വരെയുള്ളതും കൂടി നമ്മൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ മുൻകരുതൽ പോലെ മുന്നോക്കം നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. താമസിയാതെ ഒരു 4 മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒരു വർഷം കൊണ്ട് വാങ്ങിക്കേണ്ടത് നമ്മൾ 4 മാസം കൊണ്ട് തന്നെ വാങ്ങിച്ച് കഴിയാനുള്ള കാര്യവും കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം നമ്മളിതെല്ലാം വേർതിരിച്ച് ഡീസലാക്കി ഉക്രൈന് വിൽക്കുന്നുണ്ട്, മറ്റ് ഇന്ധനങ്ങളാക്കിയിട്ട് യൂറോപ്പിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ എണ്ണ ഇത്തരം കമ്പനികളിലൂടെ യൂറോപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. യൂറോപ്പ് നമ്മളെ ആശ്രയിച്ചാണ് അവരുടെ ഊർജ്ജ പ്രതിസന്ധിയെ മറികടക്കുന്നത് എന്നുള്ളതാണ്. ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകളിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. കാരണം അതും ഭയമാണ്. കാരണം ബ്രിക്സ് പോലുള്ള കൂട്ടായ്മ എന്ന Brazil, Russia, India, China, South Africa ഇത്തരം രാജ്യങ്ങളൊക്കെ ഉയർന്നു വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അവരുയർന്നു വന്ന് രൂപയും അതുപോലെ തന്നെ പ്രാദേശിക കറൻസി, മറ്റ് കറൻസികളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഡോളർ തീരും. ഈ പറയുന്ന സഖ്യങ്ങളുമായിട്ടൊക്കെ വിട്ടിട്ട് പാശ്ചാത്യ സഖ്യങ്ങളുമായിട്ട് നമ്മൾ കൈകോർക്കണമെന്ന് ഒരിക്കലുമില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള, അതായത് വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഒരു സാമ്പത്തിക സൗഹൃദങ്ങളും അന്താരാഷ്ട്ര സൗഹൃദങ്ങളും സൈനിക സൗഹൃദങ്ങളും ഒക്കെയാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ പറഞ്ഞ കാര്യവും നടപ്പാക്കാൻ പോകുന്നില്ല. അമേരിക്ക വേണമെങ്കിൽ സുഹൃത്തായിട്ടിരിക്കും, നമ്മൾ ശത്രുതയൊന്നുമില്ല. പക്ഷെ മര്യാദയ്ക്ക് പെരുമാറിയാലേ അങ്ങോട്ടും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം, ഒരു മുൻകരുതൽ കൂടി, ഒരു മുന്നറിയിപ്പ് കൂടി അവർക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബദലാണ് ഈ ബ്രിക്സ് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് കൃത്യമായിട്ടുള്ള. അപ്പോൾ ഇത്തരം രാഷ്ട്രീയ കൂട്ടായ്മകളിൽ നിന്ന് ഇന്ത്യയോട് പിന്മാറാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരോടൊപ്പം ചെല്ലാനാണ്, ഇന്ത്യ ഒരിക്കലും ചെല്ലില്ല എന്നുള്ളതാണ്. പിന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ ഇന്ത്യ മടങ്ങിയെത്തും, ഇന്ത്യ അമേരിക്കയോട് മാപ്പ് പറയുമെന്ന്. ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. അമേരിക്ക ഈ താരിഫ് പിൻവലിച്ച് ഇന്ത്യയുമായിട്ട് ഒരു ട്രേഡ് എഗ്രിമെൻറ്റിന് തയ്യാറായേക്കും. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെയും നമ്മുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളും കൂടെ അതിൻ്റെ അകത്ത് നമ്മുടെ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെട്ടാൽ മാത്രം നമ്മൾ അത്തരത്തിൽ ഒരു കരാറിലേക്ക് പോകുമില്ല എന്നുണ്ടെങ്കിൽ അവിടെയും പോകില്ല. പിന്നെ അമേരിക്ക ഇഷ്ടം പോലെ ചെയ്തോട്ട് നമുക്ക് മറ്റ് ശക്തികളുണ്ട്, അവരുമായിട്ട് ഒന്നിച്ച് ചേരും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, CPEC, ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള എക്കണോമിക് കോറിഡോറൊക്കെ അവർ CPEC ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞു. കാരണം പാകിസ്ഥാൻ ഇനി ഗതിയില്ല, ചൈന കൈ കഴിഞ്ഞു. നമുക്ക് POK ഒക്കെ നമുക്കിനി പിടിക്കാന്നുള്ളത് നിസ്സാരം. അവരെ കൂടെ ഒരു ചൈനീസ് കോറിഡോർ പോകുന്നതുണ്ടായിരുന്നു, അത് അവസാനിപ്പിച്ചു അവർ. അവരിനി അതിൽ നിക്ഷേപിക്കുന്നില്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അപ്പോൾ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ പാകിസ്ഥാൻ വലിയ കയ്യൊന്നും ഇല്ലാതാകും. അവിടേക്ക് ഇന്ത്യക്ക് എപ്പോൾ വേണം കടന്നു ചെല്ലാനും അത് പിടിച്ചെടുക്കാനുമുള്ള അവസരം കൂടി ഒരുങ്ങും. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ കഴിയും. അമേരിക്കയുമായിട്ടുള്ള ബന്ധം പഴയതുപോലെ അവരുടെ ആവശ്യം, അത് നമ്മുടെ ആവശ്യമല്ല. അവരാവശ്യപ്പെടുന്ന മറ്റെത്ര രാജ്യങ്ങൾക്ക് ഇവർ ഈ പറയുന്ന ഉപരോധം ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നികുതി ഏർപ്പെടുത്തി, അതൊന്നും ചർച്ചയായില്ലല്ലോ ഇത്രത്തോളം. അമേരിക്കയിലുള്ളവരെല്ലാം കിടന്ന് ഇന്ത്യ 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 എന്ന് വിളിക്കുന്നത് എന്താ? കാരണം നമ്മൾ ഏറ്റവും വലിയ പോപ്പുലേഷനാണ്, ലോകത്തിൻ്റെ പർച്ചേസിങ് പവർ ഇന്ത്യയാണ് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഈ കിടന്ന് എത്രയും വാചാടോപം നടത്തുന്നത്. ഇന്ന് എത്രയൊക്കെ വാചാടോപം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ നിന്ന്, താല്പര്യങ്ങളിൽ നിന്ന് പിന്നാക്കം പോകില്ല. വേണമെങ്കിൽ ഇന്ത്യയുമായിട്ട് സഹകരിച്ച് ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഒപ്പം നിർത്തി സംരക്ഷിച്ച് മുന്നോട്ട് പോയാൽ ഇവർക്ക് കാര്യങ്ങൾ അല്പമെങ്കിലും മര്യാദയ്ക്ക് നടക്കും. അല്ലാത്ത പക്ഷം നമ്മളങ്ങനെ വഴങ്ങിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ 146 കോടി ജനം എന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പോൾ ഏറ്റവും വലിയ ഒരു പർച്ചേസിങ് പവർ എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ടാണ് പല വിദഗ്ധരും വിലയിരുത്തുന്നത് ഇനി ഇന്ത്യയെ വിട്ട് കളഞ്ഞുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട്, അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, ഏത് സെക്ടറിലും ഇന്ത്യയെ വിട്ട് കളഞ്ഞുകൊണ്ട് ഒരു മുന്നേറ്റത്തിന് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. അവരുടെ ഭീഷണി എന്താണെന്നുള്ളത്, അതായത് അവർ എന്തിനെ ഭയക്കുന്നു എന്നുള്ളത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഡോളറിനെ അവർക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല. അപ്പൊ ബ്രിക്സ് വന്ന സമയത്ത് പ്രിയൻ അറിയാലോ, ബ്രിക്സ് വരുന്ന സമയത്ത് പുതിയ കറൻസിയിലേക്ക് മാറുമെന്നുള്ള ഭയം തന്നെയാണ് അത്രമേൽ അങ്കലാപ്പോടുകൂടി ട്രംപ് കിടന്ന് നെഞ്ചത്തടിച്ച് കരയാനുള്ള കാര്യമുണ്ടായിരുന്നത്. അല്ലാതെ ആ ഒരു കൂട്ടായ്മയിൽ എന്ത് സംഭവിക്കുന്നു, ആ കൂട്ടായ്മയ്ക്കൊപ്പം നിന്നാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടാകും എന്നുള്ളതല്ല. ഇവര് ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് പുതിയ കറൻസി ഉണ്ടാക്കും, ആ കറൻസിയുടെ പേരടക്കം പലരും പറയുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കം, ഡോളർ ഇപ്പോൾ തന്നെ താഴേക്ക് പോയി തുടങ്ങി. അത് പലപ്പോഴും അമേരിക്കയുടെ മാത്രം കുറ്റമായിട്ട് നമുക്ക് അമേരിക്കൻ ജനതയെ പറയാൻ പറ്റില്ല. ആ ഒരു പ്രസിഡൻഷ്യൽ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ആ വ്യക്തി വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള താഴേക്കുള്ള പതനമാണ്, ആ പതനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പതനത്തിൽ നമ്മൾ കരകയറാൻ വേണ്ടി പലതും പറയും. ചില സമയം നമ്മൾ അധപ്പതനത്തിലേക്ക് പോകുമ്പോൾ പലതും കൈവിട്ട് കൈകാലിട്ടടിച്ച് പറയുമല്ലോ. അത്തരത്തിലുള്ള ഒരു എന്താ പറയുക സംസാരമായിട്ട് മാത്രമേ ഈ ലുട്നിക്കിൻ്റെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ബോധമുള്ള മനുഷ്യർ അതിനു മുൻപേ പറഞ്ഞിട്ടുണ്ട്, അവരെ കൈവിട്ട് കളയണ്ട, നിങ്ങൾ അവർക്കൊപ്പം ചേർന്ന് നിന്നോളൂ, ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെടും, അതായത് പൂർണ്ണമായിട്ടും തകരും അമേരിക്ക എന്നുള്ളത് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.